കണ്ണൂർ ജില്ലയിലെ കേളകം പഞ്ചായത്തിലെ മീശക്കവലയിൽ ചെങ്കൽ ക്വാറികളിൽ ആശുപത്രി മാലിന്യങ്ങളടക്കം നിക്ഷേപിക്കുന്നതായി പരാതി. പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംഭവത്തിൽ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്.
കേളകം പഞ്ചായത്തിലെ പൊയ്യമല മീശക്കവലയിൽ ഉപേക്ഷിച്ച ചെങ്കൽ ക്വാറികളാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയത്. സിറിഞ്ച്, മരുന്നുകൾ, പാമ്പേഴ്സ് എന്നിവ ചാക്കുകളിലാക്കി രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കപ്പെട്ട ഒന്നിലധികം ക്വാറികളിൽ തള്ളുന്നതാണ് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നത്.
രാത്രികാലങ്ങളിലാണ് ഇത് കൊണ്ട് തള്ളുന്നത്. അപ്പോൾ ലോറിക്കും മറ്റ് ചെറു വാഹനങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. നാട്ടുകാരിത് രാത്രികാലങ്ങളായതുകൊണ്ട് ഇറങ്ങിപ്പോകാനോ അവരെ ആരാണെന്ന് കണ്ടുപിടിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പിന്നെ ഇവിടെ ഒരു പറമ്പിൽ ഏതാണ്ട് ഒരു അര ഏക്കർ സ്ഥലത്തോളം മാലിന്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ JCB ഉപയോഗിച്ച ആ പറമ്പിൻ്റെ ഉടമസ്ഥൻ മൂടി. വീടുകൾ അധികം ഇല്ലാത്തൊരു പ്രദേശമാണ്. ഇവിടെ ഈ മദ്യപാനികളും ചീട്ടുകളി സംഘം, അതുപോലെ അനാശാസ്യ പ്രവർത്തകരുമായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് ധാരാളമായിട്ട് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ സത്വര നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
സംഭവത്തിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം ശക്തമാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kannur.